അപ്പൊ സമത നമ്മൾ Fish മസാലക്കുള്ള Fish പൊള്ളിച്ചിനുള്ള മസാല കൂട്ടാണ്. മുളക് പൊടി,
കോൺഫ്ലവർ പൊടി,
Fish masala, fish masala,
മഞ്ഞൾപ്പൊടി, ഗരം masala, ആ Fish masala, തൈര്.
Fish masala Fish masala ഇട്ടില്ല, ഇനി രണ്ട കുറച്ച് കുരുമുളക് പൊടി, സുർക്കേസൻസ് പൊടിപ്പിട്ടോ. മീനിൻ്റെ മസാല കൂട്ടുമ്പോൾ മീനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനമാണ് പുളി. പുളി വെള്ളത്തിലിട്ട് പിയ്യുക, എന്നിട്ട് അതും പാടെ മസാലയ്ക്കാണ് കൂട്ടുന്നുണ്ടല്ലോ മോനെ, ജബറൻ സാധനമേക്കാരം. ഒന്ന് കഴിച്ചോ.
മസാല റെഡിയാക്കിയതിന് ശേഷം മസാല എടുത്ത് ഫിഷിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇതേതാ മീൻ കോയ?
ഇത് പടുകപ്പാറ.
കടുകപ്പാര അല്ലേ കേട്ടോ. 200 ആൾക്കാരെ പരിപാടിയാണ്, വിരുന്നാണ്. അപ്പൊ അങ്ങോട്ടുള്ള ഫിഷാണിത്. ഒരു ടേബിളിൽ ഒരു Fish വരച്ചു കൊടുക്കാനാണ് പ്ലാനിങ് കേട്ടോ. അങ്ങനെ എല്ലാ ഫിഷും മസാല തേച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. 15 ഫിഷ് ഉണ്ട്. എല്ലാം 1 കിലോ വെയിറ്റിന് മുകളിലുള്ള ഫിഷുകളാട്ടോ.
കുറച്ച് കടുകിടാം, കുറച്ച് ഉലുവാടാ, ഇനി ഇടാ
കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്,
തക്കാളി കേട്ടോ,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
മിക്സാക്കി വെച്ചു. മുളക് പൊടി,
Fish മസാല,
പുളി,
പുളി പിഴിഞ്ഞത്, കുരുമുളക് പൊടി. അങ്ങനെ മസാല തേച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച ഫിഷിനി പൊരിച്ചെടുക്കാൻ പോവാണ്.
കുറച്ച് കറിവേപ്പില ഇട്ടാ, കറിവേപ്പില ഇട്ടാ മതി.
കറിവേപ്പിലൂടെ
ഓവർ പൊരിണ്ടേട്ടാ, ഓവർ പൊരിക്കരുത്. മീഡിയം പൊരിച്ചാൽ മീൻ എടുക്കാനുള്ളതാണ്. ആ മതി, മതി, മതി. എത്ര പോവാ? ആ നീ മൂന്നും ഇവിടെ പോ, ഇവിടെ പോ, ഇവിടെ പോ.
ഉടയാതെ എടുക്കണം. Fish ഫുൾ വേവാൻ കാത്തുക്കണ്ട, ഒരു മുക്കാ വേവിനടുത്താവുമ്പോ തന്നെ എടുക്കണം കേട്ടോ. കാരണം ഇതിന് ഇനി വേറെ മസാല സെറ്റാക്കാനുള്ളതാണ്. പോയാ എന്തായി മീന്?
മീനിതാ ഒരു നാലിലും പാട.
നാലിനും കൂടി ഉള്ള കേട്ടോ. ഇനി പൊതിയാൻ പൊള്ളിക്കാനുള്ള പരിപാടിയിലാണ്. ബാക്കിയെല്ലാം ഇതാ 11 എണ്ണം ഇവിടെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് ഫോയിൽ പേപ്പറിൽ. അപ്പൊ എങ്ങനെ ഇത് പൊതിയുന്നുള്ളത് ഇനി നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഫോയിൽ പേപ്പർ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഇട്ട് വിരിച്ചു കൊടുക്കുക. ഷിയാബ് ഇതാ വായൻ്റെ ഇല വാട്ടിയത് അതിന് മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല വാഴയിലേക്ക് മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
മസാല
ആ ഫിഷിന്റെ ഏകദേശം ആ നീളത്തിനനുസരിച്ച് എന്നാണ് പരത്തി കൊടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത Fish അതിന്റെ മുകളിൽ അങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും മസാല ഇട്ട് കൊടുത്ത് ഞങ്ങോട്ട് ചൂടോട് കൂടിയിട്ട് വാഴയില തുറന്നിട്ട് ഫോയിൽ പേപ്പർ വന്നിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലേ, എന്റെ കോയാ അല്ലേ, ഒരു മുതലാവും.
ഓ മക്കളെ ചോദിക്കാനുണ്ടാ?
വാഴയിലാണ്ട് പൊതിയ, അതിന്റെ കൂടെ തന്നെ ആ ഫോയിൽ പേപ്പർ അങ്ങോട്ട് പൊതിയ. വലിയൊരു ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിനകത്ത് 3 ബക്കറ്റ് ഇറക്കി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇറക്കി വെക്കാനേന്ന് പ്ലാൻ ഉണ്ടായിരുന്നത്, പക്ഷെ മൂടി കുറച്ച് വലുപ്പം കൂടി. കോയാ അതിന് വട്ടം കുറഞ്ഞ മൂടി എടുത്തോ.
സംഗതി സമ്മതം അടുപ്പ് വിചാരിച്ചു, പക്ഷെ അടുപ്പിനെക്കാട്ടി ഏറെ കിട്ടും. എന്താ അറിയോ, ഇതൊക്കെ ബക്കറ്റ് ഓട്ടണ്ടേ, അപ്പൊ ഏറെ കിട്ടും.
ആ
മേലെ നമ്മൾ ഏകദേശം 90% വെന്ത് സാധനല്ലേ, അപ്പൊ ഒന്ന് മസാല ആക്കാൻ വേണ്ടിട്ടേ.
റെഡി റെഡി റെഡി.
എന്നാ കുറച്ച്
മൂടി മാറ്റും, മൂടി മാറ്റും.
മൂടി തലമേറ്റായിരുന്നു.
ആയ് എടുക്കാൻ പറ്റില്ല.
ആ ചോദിച്ചു, വെച്ചു വെച്ചു വെച്ചു.
ഇനി മൊത്തം Fish ഇതിനകത്തിട്ടിട്ട് ഒന്ന് ആവിക്കൊന്ന് വേവിക്കല്ലേ. ഈ ആവിക്കുണ്ട് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ചൂടായിക്കൂടെ, അതിനുള്ള മസാലയും ഫിഷൊക്കെ കൂടി ഒന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ ഇവന്റിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിലിടക്ക് നമ്മൾ പകർത്തിയിട്ടുള്ള കാഴ്ചകളാട്ടോ ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് കവർ ചെയ്യാൻ മറന്നുപോയി, ക്ഷമിക്കണം. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.